ഉപ്പ വേണമായിരുന്നു അവിടെ കല്യാണത്തിന് എന്നുള്ളതാണ്. കാരണം ഉപ്പക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഉപ്പയും ഉപ്പയുടെ അവസാന സമയങ്ങളിൽ വലിയ സൗഹൃദത്തിലായിരുന്നു. കാരണം ഉപ്പ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഓഫീസിലുള്ള വിമിഷയാണെങ്കിലും തബ്ഷീറാണെങ്കിലും അഷ്റഫാണെങ്കിലും എല്ലാവർക്കും
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ public kerala KADHAR KARIPPODI. അപ്പോൾ ഖാദർക്ക എന്നാണ് അയാളെ എല്ലാവരും വിളിക്കുന്നത്. പ്രായം അങ്ങേരെക്കാൾ മൂത്തവരായാലും ഇളയവരായാലും ഖാദർക്ക എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഖാദർക്കയുടെ വെഡ്ഡിങ് റിസപ്ഷൻ ആയിരുന്നു ഈ കഴിഞ്ഞ 17-ാം തീയതി, ഫെബ്രുവരി 17. അപ്പോൾ റിസപ്ഷന് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പങ്കെടുക്കാനുള്ളൊരു ഇത് എനിക്ക് കിട്ടി. ഖാദർക്ക വിളിച്ചു പോയി. അപ്പോൾ 16-ാം തീയതി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ട്രെയിനിലാണ് പോയത്. ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി. ട്രെയിനിലാണ് നമ്മൾ പോയത്. അവിടെ പോയി അതിനുശേഷം 17 19-ാം തീയതി എങ്ങാണ്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. 19 ഇന്നലെ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് 20 അല്ലേ? ഓക്കെ. അപ്പോൾ 19-ാം തീയതി നമ്മൾ തിരിച്ചു വന്നു. 16, 17, 18, 19, 4 ദിവസം. അപ്പോൾ റിസപ്ഷന് പോയപ്പോൾ എൻ്റെ മോനെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഖാദർക്കയിൽ കണ്ട ഒരു പ്ലസ് പോയിന്റ് ഞാൻ ആദ്യമേ അങ്ങ് പറയാം. അതായത് വലിപ്പ ചെറുപ്പമില്ലാതെ, അതായത് വലിയവൻ ചെറിയവൻ എന്നില്ലാതെ എല്ലാവരും ഈക്വലി കൺസിഡർ ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ഖാദർക്ക, KADHAR KARIPPODI PUBLIC Kerala. പറയാതിരിക്കാൻ വയ്യ, ആ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങേരെ നമിച്ച്. എല്ലാവരും ഈക്വലായിട്ടുണ്ട്. ആ ഒരു മനസ്സ് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റത്തില്ല. അടിപൊളിയാണ്. ഒരാളെ വലിയവൻ ചെറിയവൻ എന്നൊന്നും കണക്കാക്കുക, എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്ത ഖാദർക്കയാണ് ഈ വർഷത്തെ ഹീറോ. മനസ്സിലായ? കാരണം നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെയൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത്, സത്യം പറയാലോ, എന്നെയൊക്കെ വിളിക്കുമെന്ന്. കാരണം അങ്ങനെ ലെവൽ വേറെ, നമ്മൾ ആ ഒരു ലെവലിൽ എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ നമ്മളെ വിളിച്ചപ്പോൾ തന്നെ നമ്മളോടൊക്കെ ഒരു ഇതുണ്ടല്ലോ എന്നുള്ളൊരിത് തോന്നി. അതുപോലെ ആ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ആ രീതിയിൽ കൺസിഡർ ചെയ്യുകയൊക്കെ ചെയ്തൊക്കെ വലിയ സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഖാദർക്ക അടിപൊളിയാണ്, 100% മാസാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അടുത്ത് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഖാദർക്കയുടെ ഈ വെഡ്ഡിങ് റിസപ്ഷനോടനുബന്ധിച്ച് അന്ന് കല്യാണ നിക്കാഹിൻ്റെ സമയത്ത് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആർഭാടപരമായി നടത്തി സ്ത്രീധനം മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ആരോപണങ്ങളും വാരി നിരത്തുന്നുണ്ടല്ലോ. അവരോട് എനിക്കൊന്നും ചോദിക്കാനുള്ളതാണ്, നിങ്ങൾ കണ്ട. പിന്നെ ആർഭാടപരമായിട്ട് നടത്തി, ഖാദർക്കയിൽ കയ്യിലുള്ള പൈസ പോലെ ആർഭാടപരമായി നടത്തി. വെഡ്ഡിങ് റിസപ്ഷൻ നടത്തുമ്പോഴും അവിടെ ഒരു ഫുഡോ കാര്യങ്ങളോ ഒന്നും വേസ്റ്റ് വരാതെ എല്ലാം അടിപൊളിയായിട്ടാണ് അവിടെ പക്കയായിട്ടാണ് നടത്തിയിട്ടുള്ള കാര്യങ്ങൾ. അതൊക്കെ പോയി നോക്കണം. ചുമ്മാ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് ആരോപിച്ച് ആരോപിച്ചിരിക്കാണ്ട് എന്താണ് നടന്നത്, എന്താണ് സംഭവിച്ചതെന്ന് പോയി ആദ്യം നോക്കണം. നോക്കിയിട്ട് വേണം വന്നിരുന്ന് വായും കൈയും കാലും ഇട്ട് അലക്കാൻ. മനസ്സിലായ? എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഖാദർക്ക പറയുന്ന വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞതുപോലെ തന്നെ വിവാദങ്ങൾ ഇപ്രാവശ്യമുണ്ട്. നിക്കാഹ് കഴിഞ്ഞ സമയത്തുണ്ടായിരുന്നത് പോലെയുള്ള സെയിം വിവാദങ്ങൾ.
ഖാദർ ഒരുപാട് സ്ത്രീധനം വാങ്ങി, ആർഭാട കല്യാണം നടത്തി, ആഡംബര വിവാഹം നടത്തി എന്നുള്ളതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോകളുടെ തലക്കെട്ടായിട്ട് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഖാദർ സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ, അതായത് ഇത്ര പോലുള്ള ഒരു ഗ്രാമോ അതിന് താഴെയുള്ള ഒരു പൊന്നു പോലും ഞാൻ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. അവരുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അവളുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്നോടൊരു ചെറിയ സംസാരം തുടങ്ങിയപ്പോൾ പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ അത് വാങ്ങാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല, എനിക്കത് വേണ്ട എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, അവളുടെ കഴുത്തിൽ കണ്ട സ്വർണം പിന്നെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഞാൻ കൊടുത്തതുണ്ട്, പിന്നെ അവളുടെ ഉപ്പ കൊടുത്തതുണ്ട്. അപ്പൊ അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേണ്ട എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവരും കാണുന്നതല്ലേ, എല്ലാവരും കാണുന്നതാണ്, എല്ലാവരും കേൾക്കുന്ന ഒരു വീഡിയോ അല്ല. പരസ്യമായിട്ട് ഞാൻ ഒരു സംഭവം വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവരത് തന്നു. വേണ്ട വേണ്ട എന്ന് എൻ്റെ ഭാര്യയോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, അവളോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിത്തരാം. പിന്നെ ഇതൊന്നും ഈ പറയപ്പെടുന്നത് പോലെ എനിക്ക് മറുപടി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ കാരണം ഞാൻ സ്ത്രീധനം വാങ്ങിയോ എന്ന് ചോദിക്കുമ്പോഴാണ്. എനിക്കത് വാങ്ങേണ്ട
അപ്പോൾ സ്ത്രീധനം വാങ്ങിയോ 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 എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ ഖാദർക്കയുടെ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അങ്ങേര് പറയുന്ന കേട്ടല്ലോ, അങ്ങേരായിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല, വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇവിടെ കുറേ എണ്ണം ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി എല്ലായിടത്തും കാണും. ഈ ഞാൻ പറയാറില്ല ഇടയ്ക്കിടയ്ക്ക്, ഈ ഡൊമാക്സ് മറ്റേ 99.9% നശിച്ചാലും ബാക്കി കിടക്കുന്ന 0.1% ആ ഒരു സാധനം തന്നെ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. മനസ്സിലായോ? പിന്നെ ഖാദർക്കയുടെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മോനെ അടിപൊളിയായിരുന്നു. ഒരുപാട് പേരെ നമ്മൾ കണ്ട്, നമ്മളെ സീക്രട്ട് കൈസ്, പിന്നെ നമ്മുടെ മറ്റേ KL bro, പിന്നെ നമ്മുടെ വേറെ ആരൊക്കെയോ കണ്ട്, ഹെലൻ, ഒരുപാട് പേരെ കണ്ട്, എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അവിടെ കാണാൻ സാധിച്ചു. ഓക്കെ, അപ്പോൾ അടിപൊളിയായിരുന്നു. ഫംഗ്ഷനെ കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ മോനെ ഖാദർക്ക നിങ്ങൾ പൊളിച്ച്, നിങ്ങൾ ജമ്മാണ്, അത് പറയാതിരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പോയപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കാസർഗോഡ് നമുക്ക് റൂമൊക്കെ ഖാദർക്കയാണ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. റൂം കാര്യങ്ങൾ, ഫുഡ് എല്ലാം ഖാദർക്കയാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഒന്നിനും ഒരു കുറവ് വരുത്താതെ പൊന്നുപോലെ നമ്മൾ നോക്കിയതിനെ പറയും ഖാദർക്ക you are A mass. നമ്മൾ വന്നത് മുതൽ നമ്മളവിടെ കാസർഗോഡ് കാല് കുത്തി ആ നേരം മുതൽ നമ്മളെ ഖാദർക്ക അങ്ങ് പൊന്നുപോലെ നോക്കിയെന്ന് തന്നെ പറയും. ഒന്നിനും ഒരു കുറവ് വരുത്താതെ ഫുഡിന് ഫുഡ്, അടുത്ത് അവിടെ നിന്ന് നമ്മുടെ കാസർഗോഡ് നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് ഫംഗ്ഷന് പോവുകയും അതിന് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവിടുകയും എല്ലാം ചെയ്തു. നമുക്കൊന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല ഖാദർക്ക, മനസ്സിലായോ?
അതൊന്നും എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെയാണ് അങ്ങേരെ നമ്മളെ പൊന്നുപോലെ കൊണ്ടുപോയി പൊന്നുപോലെ നോക്കി, കാതറോട് കാല് കുത്തി നമ്മളെ പൊന്നുപോലെ നോക്കി. ഇത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ നമ്മളെല്ലാവരെയും സന്തോഷത്തോടെ കാദർക്ക നോക്കിയെങ്കിലും കാദർക്കയുടെ ഉപ്പാൻ്റെ കാര്യം കാദർക്ക പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നെഗറ്റീവ് പറയണവന്മാരെ, എടാ അങ്ങേരെ പോയി കണ്ട് ആദ്യം അങ്ങേരെ അടുത്ത് മുമ്പിൽ നിന്ന് സംസാരിച്ചിട്ട് പറ. അത്ര നല്ലൊരു മനുഷ്യനാണ്. ചുമ്മാ ആവശ്യമില്ലാത്ത കള്ളത്തനങ്ങൾ പടച്ചു വിടാതെ സ്ത്രീധനം വാങ്ങി ആഹാരം ആർഭാടമായി നടത്തി കഷ്ടോടെ. എന്തായാലും കാദർക്കയുടെ ഉപ്പാനെ കുറിച്ച് ഉപ്പ ഇല്ലാത്തൊരു വിഷമം ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഉപ്പ വേണമായിരുന്നു അവിടെ കല്യാണത്തിന് എന്നുള്ളതാണ്. കാരണം ഉപ്പാക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഉപ്പയുടെ അവസാന സമയങ്ങളിൽ വലിയ സൗഹൃദത്തിലായിരുന്നു. കാരണം ഉപ്പ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഓഫീസിലുള്ള വിമിഷയാണെങ്കിലും തബ്ഷീറാണെങ്കിലും അഷ്റഫാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഉപ്പ. കാരണം ഉപ്പരങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. ഉപ്പ അതിനു മുമ്പേ ഞങ്ങൾ വിട്ടുപോയി എന്നുള്ളതായിരുന്നു എൻ്റെ സങ്കടം. പിന്നെ വലിയ സന്തോഷം ഉണ്ടാക്കിയ കാര്യം, റിഫയുടെ കുടുംബം അവർ യാത്ര ചെയ്ത് ഉപ്പയും ഉമ്മയും എല്ലാവരും വന്നു എന്നുള്ളത് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പലരും കയ്യിനും കാലിനും ഒക്കെ സുഖമില്ലാതെ കിടക്കുന്ന, സുഖമില്ലാതിരിക്കുന്ന ആളുകൾ, സുഖമില്ലാത്തതല്ല, അവർക്ക് അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, അവരുടെ എല്ലാ പരിമിതികളും ലംഘിച്ച് ആ പരിപാടിയിൽ എന്നെ കാണാൻ വന്നു എന്നുള്ളത്, അതും എത്രയോ കിലോമീറ്റർ താണ്ടി വന്നു എന്നുള്ളത് വാക്കുകൾക്കപ്പുറമാണ്. അപ്പം ഈ വിവാദങ്ങൾക്കിടയിലൊക്കെ ഞാൻ ഈ വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിലൊന്നും ഞാൻ ഒരിക്കലും ബോധേഡാവുന്നില്ല. കാരണം എനിക്ക് ഈ വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എന്താണ് എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് മറ്റൊരാൾക്കറിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് എന്നെ നന്നായിട്ടറിയാം. കാരണം ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് എന്നെപ്പോലെ മറ്റൊരാൾക്കറിയും എന്നെനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്നെ 100% ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതാർക്കും പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലൈൻ. പക്ഷേ നമ്മൾ ഒരുപാട് മനസ്സിലാക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ടാക്കും. പക്ഷെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതോ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ കൈകാര്യം ചെയ്യേണ്ടതുപോലെ എല്ലാ വിഷയങ്ങളോടും, ഇപ്പോൾ സ്ത്രീധന കാറ്റഗറി വന്ന സമയത്തൊക്കെ ഞാനെടുത്ത നിലപാടെന്താണ് എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് മറ്റൊരാൾക്കറിയില്ല എന്നുള്ളതാണ്. അത് ഞാൻ പറയേണ്ടതുപോലെ ആ ഫാമിലിയോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും അവരത് വിശ്വസിക്കുന്നുണ്ടാകും. കാരണം ഇതൊക്കെ അവർ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
പിന്നെ സ്വർണമണിഞ്ഞ് വരുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതെൻ്റെ ഫാമിലിയോട് ചോദിച്ചാൽ മതിയാവും. എൻ്റെ കുടുംബക്കാരോട് ചോദിച്ചാൽ, എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അവർക്കൊക്കെ വ്യക്തമായിട്ടറിയാം.
സ്ത്രീധനത്തിന്റെ പേര് കുറേ പേര് പറയുന്നുണ്ട്, അതൊക്കെ എന്തുവാടേ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളെക്കാളും ഇപ്പോൾ എനിക്ക് കുറേയൊക്കെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് മണ്ണിൽ കാല് ചവിട്ടിയപ്പോൾ മനസ്സിലായി കുറേ നിങ്ങളാരാണ് എന്താണെന്നൊക്കെ. കാരണം നമ്മളൊക്കെ അവിടെ പോയി ചവിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നമ്മളെ പൊന്നുപോലെ നോക്കിയത്. ഇപ്പോൾ ഫംഗ്ഷന് വിളിച്ചുകൊണ്ട് പോകാൻ വരെ കാദർക്കയുടെ സഹോദരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ട് പോവുകയും പൊന്നുപോലെ നോക്കി തിരിച്ച് അതുപോലെ കൊണ്ടുവിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നോക്കി. നമുക്ക് തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറവും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായോ? പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവന്മാരടുത്ത് എനിക്ക് പറയാനുള്ളത്, എടാ ഒന്ന് പോയി അന്വേഷിക്കടേ, അന്വേഷിക്ക്. അല്ലെങ്കിൽ ഒരു പേഴ്സണലായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറ. ചുമ്മാ ഇരുന്നു കൊണ്ട് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞു ഓർഫാടെ കല്യാണം, ഓ സ്ത്രീധനം വാങ്ങി, എന്ത് പാടേ കഷ്ടോടെ. ചുമ്മാ വന്നിരുന്ന് ആരോപിക്കുകയാണ് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ. കഷ്ടം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ഉണ്ടാവും. ചുരുക്കി പറയാം, അടിപൊളിയായിരുന്നു.